HEALTH CARE MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരീരത്തിലെ വിസർജ്യ വസ്തുക്കളെ മൂത്രത്തിലൂടെ പുറന്തള്ളുകയും ശരീരത്തിൽ ജലാംശത്തിൻ്റെയും ലവണങ്ങളുടെയും സന്തുലിതാവസ്ഥ കാത്തുസൂക്ഷിക്കുകയുമാണ് വൃക്കകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം. ശരീരത്തിലെ രക്തം, ആഹാരം, വെള്ളം തുടങ്ങിയവയിൽ നിന്നും ആവശ്യമുള്ള പോഷകങ്ങൾ സ്വീകരിക്കുകയും മാലിന്യങ്ങളെയും ആവശ്യമില്ലാത്ത മറ്റു വസ്തുക്കളെയും പുറത്തു കളഞ്ഞ് ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് വൃക്കകളാണ്. അതുകൊണ്ട് തന്നെ വൃക്കകൾ തകരാറിലാവുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളും തകരാറിലാവും. വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന വൃക്കസ്തംഭനം, നീണ്ട കാലയളവിൽ ക്രമേണയായി ഉണ്ടാകുന്ന വൃക്കസ്തംഭനം എന്നിങ്ങനെ രണ്ടായി വൃക്കരോഗങ്ങളെ തരംതിരിക്കാം. രക്തത്തിലുണ്ടാകുന്ന അണുബാധ, എലിപ്പനി, വിഷബാധ, അമിതമായ രക്തസ്രാവം, പാമ്പ് കടി, വേദനാസംഹാരികൾ കഴിക്കുക തുടങ്ങിയവയാണ് പെട്ടെന്ന് സംഭവിക്കുന്ന വൃക്കസ്തംഭനത്തിനുള്ള കാരണങ്ങൾ. പ്രമേഹം, രക്തസമ്മർദ്ദം, വൃക്കവീക്കം, മൂത്രനാളികളിലുണ്ടാകുന്ന കല്ലുകൾ, പാരമ്പര്യ രോഗങ്ങൾ, ചിലതരം മരുന്നുകൾ എന്നിവ കാരണമായി ഉണ്ടാകുന്നതാണ് ക്രമേണയായി ഉണ്ടാകുന്ന വൃക്കസ്തംഭനം. അവസാന ഘട്ടത്തിലാണ് വൃക്കരോഗങ്ങൾ പലപ്പോഴും കണ്ടുപിടിക്കപ്പെടുന്നത്. രോഗത്തിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കാലുകളിലും മുഖത്തും നീര് കാണുന്നതാണ് ഏറ്റവും സാധാരണമായ ലക്ഷണം. മൂത്രമൊഴിക്കുമ്പോൾ പതഞ്ഞു വരുന്നത് മൂത്രത്തിൽ കൂടി പ്രോട്ടീൻ നഷ്ടപ്പെടുന്നതിൻ്റെ സൂചനയാണ്. രാത്രിയിൽ കൂടുതലായി മൂത്രമൊഴിക്കുന്നതും അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കുറയുന്നതും മൂത്രത്തിന് രക്തനിറം വരുന്നതും രോഗലക്ഷണങ്ങളാണ്. വാരിയെല്ലിന് കീഴ്ഭാഗത്തോ ഇടുപ്പിലോ ഉണ്ടാകുന്ന സ്ഥിരം വേദനയും വൃക്കരോഗങ്ങളുടെ ലക്ഷണമാകാം. വിളറിയ വരണ്ട ചർമ്മം വൃക്കരോഗത്തിൻ്റെ ലക്ഷണമാകാം. ശരീരഭാഗങ്ങളിൽ ചാരനിറം കാണുന്നതും രക്തം കെട്ടിനിൽക്കുന്ന പാടുകളും വൃക്കത്തകരാറുകൾ ഉള്ളവരിൽ കാണാറുണ്ട്. കൈകൾ, നാക്ക്, കൺപോളകളുടെ ഉൾവശം തുടങ്ങിയ ഭാഗങ്ങളിൽ കൂടുതൽ വിളർച്ച കാണപ്പെടും. വിയർപ്പിന് ദുർഗന്ധം ഉണ്ടാകാറുമുണ്ട്. ചില വൃക്കരോഗങ്ങൾക്ക് രക്തസമ്മർദ്ദം വളരെ ഉയരും. വൃക്കരോഗങ്ങളുടെ അന്തിമഘട്ടത്തിൽ ക്ഷീണം, കിതപ്പ്, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, ശരീരം മുഴുവൻ നീര് വരിക, ശ്വാസം മുട്ടൽ, ശരീരമാകമാനം ചൊറിച്ചിൽ വരിക എന്നിവയുമുണ്ടാകും. വൃക്കരോഗത്തിൻ്റെ പ്രാഥമിക പരിശോധനകൾ ചെലവ് കുറഞ്ഞതും എല്ലായിടത്തും ലഭ്യവുമാണ്. രോഗങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ പേടിക്കുന്ന നമ്മൾ അത് വരാതിരിക്കാനുള്ള മാർഗങ്ങളാണ് ആദ്യം നോക്കേണ്ടത്. ഏത് അസുഖവും വന്നുകഴിഞ്ഞു ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അത് വരാതെ നോക്കുക തന്നെയാണ് ചെയ്യേണ്ടത്.
എഴുപത് ശതമാനത്തിലധികവും വൃക്കരോഗങ്ങൾ ഉണ്ടാവുന്നത് ജീവിതശൈലീ രോഗങ്ങൾ കൊണ്ടാണ്. അതിനാൽ ആരോഗ്യകരമായ ഭക്ഷണശൈലി, കൃത്യമായ വ്യായാമം എന്നിവ ശീലമാക്കുക. പ്രമേഹമോ രക്താതിസമ്മർദ്ദമോ വന്നാൽ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ഡോക്ടർ എഴുതിയ മരുന്നുകൾ കൃത്യമായി കഴിച്ച് ഇവയെ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യുക. വേദനാസംഹാരികളും വൃക്കകൾക്ക് ദോഷമുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള വസ്തുക്കളുടെ ഉപയോഗവും ഒഴിവാക്കുക. കൊഴുപ്പ്, ഉപ്പ്, ഫാസ്റ്റ് ഫുഡുകൾ ഇവ പരമാവധി കുറക്കുക. പുകവലി, മദ്യം, ലഹരി വസ്തുക്കൾ ഇവ പൂർണ്ണമായും ഒഴിവാക്കുക. ഇനി അഥവാ രോഗലക്ഷണങ്ങൾ കണ്ട് രോഗം നേരത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ യഥാവിധി ചികിത്സ തേടുക. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. നിർഭാഗ്യവശാൽ അവസാന ഘട്ടത്തിലാണ് രോഗം കണ്ടുപിടിക്കപ്പെടുന്നതെങ്കിൽ നിരാശപ്പെടുകയും വേണ്ട. ആധുനിക സൗകര്യങ്ങളോടെ നടത്തുന്ന Dialysis, വൃക്ക മാറ്റിവെക്കൽ എന്നിവ കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.